I dash my friend yesterday. Meet, met, meets. They will dash early tomorrow. Come, comes, came. രണ്ട് ഫിൽ ഇൻ the blank ക്വസ്റ്റ്യൻസും സെൻറ്റൻസസും അതിൻ്റെ കുറച്ച് ഓപ്ഷൻസ് ആണല്ലോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഈ ബ്ലാങ്ക് സ്പേസിൽ ആപ്റ്റ് ആയിട്ടുള്ള വേർഡ് ഏതാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൻ്റെ മലയാളം കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം. I dash my friend yesterday. അതിൻ്റെ മലയാളം എന്താ? ഞാൻ ഇന്നലെ എൻ്റെ സുഹൃത്തിനെ കണ്ടു എന്നാണ് പറയുന്നത്. കണ്ടു എന്നുള്ള ആ ഒരു സെൻറ്റൻസ് മലയാളത്തിൽ നമുക്ക് തന്നിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം കണ്ടു എന്ന് പറയുന്നത് വേർബിൻ്റെ സെക്കൻഡ് ഫോം ആണ്, വി വി ടു. കാണുക എന്നാണ് വി വൺ. കാണുക എന്നുള്ളതിൻ്റെ പാസ്റ്റ് ഫോമാണ് കണ്ടു, അതാണ് വി ടു. ഇതിപ്പോൾ മലയാളം തന്നിട്ടില്ല എന്നാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇവിടെ വി വൺ ആണോ വി ടു ആണോ ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ ഒരു സെൻറ്റൻസിൽ മറ്റ് ഇൻഫോർമേഷൻസ് ഗ്യാദർ ചെയ്യുക. ഇവിടെ നമുക്ക് കാണുമ്പോൾ സബ്ജക്റ്റ് I ആണുള്ളത്. അതുപോലെ തന്നെ യെസ്റ്റർഡേ എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് കൊടുത്തിട്ടുണ്ട്. യെസ്റ്റർഡേ എന്ന് പറയുമ്പോൾ എന്താ? കഴിഞ്ഞ ഒരു കാര്യമാണ് പറയുന്നത്. സോ എന്തായാലും അവിടെ വി ടു മാത്രമേ വരുള്ളൂ. കണ്ടു എന്ന് അതുകൊണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇന്നലെ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഇന്നലെ കണ്ടു. ഇന്നലെ കാണുക അല്ലെങ്കിൽ ഇന്നലെ കാണുന്നു നമ്മൾ പറയില്ലല്ലോ, ഇന്നലെ കണ്ടു എന്നേ പറയുള്ളൂ. സോ വി ടു ആണ് വരിക. ഇനി ഇതിലേതാണ് വി ടു ഫോം എന്ന് നമുക്ക് നോക്കാം. മീറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി എല്ലാവർക്കും അറിയാം. മീറ്റ് എന്ന് പറഞ്ഞാൽ വി വൺ ആണ്, ആ ഒരു വേർബിൻ്റെ ബേസ് ഫോം ആണ് മീറ്റ്. മെറ്റ് ആണ് ഇവിടെ വി ടു ആയിട്ട് വരുന്നത്. ഇനി മീറ്റ്സ് എന്ന് പറയുന്നതും വി വൺ തന്നെയാണ്. അതിൽ കൺഫ്യൂഷൻ വേണ്ട. അപ്പം മീറ്റും മീറ്റ്സും വി വൺ എങ്ങനെയാണ് വരിക, രണ്ട് വേർഡും വി വൺ വരും എന്നൊക്കെ തോന്നും. മീറ്റ്സ് എന്ന് പറയുന്നത് വി വൺ അല്ല, ബട്ട് വേർബിൻ്റെ മറ്റൊരു ഫോമാണ് വി ഫോർ ആണ്. ആക്ച്വലി മീറ്റ്സ് എന്ന് പറയുന്നത് വി ഫോർ ആണ്. ഈ വി ഫോർ എന്ന് പറയുന്നത് ഈ മീറ്റിൻ്റെ സെയിം മീനിങ് തന്നെയാണ് മീറ്റ്സ്. പക്ഷെ ഇത് യൂസ് ചെയ്യുന്നത് he, she അല്ലെങ്കിൽ ഇറ്റൊക്കെ വരുമ്പോഴാണ്. വി ഫോർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടെന്ന് പലർക്കും അറിയില്ല, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണ്ട. സോ മീറ്റ്സ് എന്ന് പറയുന്നത് ബേസിക്കലി മീറ്റ് തന്നെയാണ്. മീറ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്ലൂറലിനും ഐക്കും യൂക്കും ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മീറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് he, she, it പോലുള്ള തേർഡ് പേഴ്സൺ സിംഗുലേഴ്സിൻ്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഏതാണ് ആപ്റ്റ് ആയിട്ടുള്ള വേർഡ്? വി ടു ആണ് നമ്മൾ ഓൾറെഡി കണ്ടു. ഇതിൽ വി ടു ഏതാ? മെറ്റ് ആണ്. So I met my friend yesterday. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. മീറ്റ്സ് എന്ന് പറയുന്നത് ഈ മീറ്റിൻ്റെ സെയിം തന്നെയാണ്. മീറ്റ് വി വൺ ആണെങ്കിൽ മീറ്റ് വി വൺ ആണ്, അത് പ്ലൂറൽ ഫോംസിൻ്റെ കൂടെ ദേ, വി, അവർ, ഇവർ എന്നൊക്കെ പറയുമ്പോഴും അതുപോലെ നമ്മൾ എന്ന് പറയുമ്പോഴും I, U പോലത്തെ first person and second person വരുമ്പോഴും നമ്മൾ മീറ്റ് യൂസ് ചെയ്യും. തേർഡ് പേഴ്സൺ സിംഗുലർ ഫോംസ് ആണെങ്കിൽ he, she, it, that, അതായത് ഏകവചനം നമ്മൾ പറയില്ലേ, ഒറ്റ ഒരാൾ മാത്രമുള്ളത്, ഐയും യു ഒഴികെ ബാക്കി ഒറ്റ ഒരാൾ എവിടെ വന്നാലും അവിടെ നമ്മൾ മീറ്റ്സ് ആണ് യൂസ് ചെയ്യുക. ഇതൊരു കാറ്റ് ആയിക്കോട്ടെ ഒരു ഡോഗ് ആയിക്കോട്ടെ അവിടെ മീറ്റ് മീറ്റ്സ് ആണ് വരിക. ഈ ഒരു സെൻറ്റൻസിൽ I dash my friend യെസ്റ്റർഡേയിൽ correct ആയിട്ടുള്ള ആപ്റ്റ് ആയിട്ടുള്ള വേർഡ് എന്ന് പറയുന്നത് മെറ്റ് ആണ്. So I met my friend yesterday. Next sentence നോക്കാം. They will dash early tomorrow. ഇവിടെ നമുക്ക് മാക്സിമം ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യണം. ടുമോറോ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇത് ഫ്യൂച്ചറിലുള്ളൊരു സെൻറ്റൻസ് ആണ്, ഫ്യൂച്ചറാണ്.
ഇവിടെ വിൽന്നും കൊടുത്തിട്ടുണ്ട്. അവർ ഒരു കാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. നമുക്കിവിടെ മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട് അവർ നാളെ വരും. അപ്പോൾ വരിക എന്നുള്ളത് എന്താ? കമ്മാണോ കംസ് ആണോ കെയിം ആണോ നോക്കുക. വില്ലിന് ശേഷം എപ്പോഴും നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. സോ ഇതിൽ വി വൺ ഏതാണ്? അതുപോലെ സബ്ജക്റ്റ് ദേ ആണ്, ദേ പ്ലൂറൽ ആണെന്ന് ഓർക്കുക. പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ ഏത് വി വൺ ആണ് വരിക? കം ആയിരിക്കോ, കംസ് ആണോ, ഇനി കെയിം ആണോ വി വൺ? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ആപ്റ്റ് ആയിട്ടുള്ള വേർഡ് ഏതാ വരിക എന്ന്. സോ ആ ആപ്റ്റ് ആയിട്ടുള്ള വേർഡ് ഏതാന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ കമൻറ്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ fill in the blank questions ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്കൊരു സെൻറ്റൻസിൽ ഒരു വേർഡ് ഏതായിരിക്കും ആപ്റ്റ് ആയിട്ടുള്ള വേർഡ്, അതെങ്ങനെയാണ് എഴുതുക, ഒരു സെൻറ്റൻസ് എങ്ങനെയാണ് മേക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇനി അതിൽ നിങ്ങൾക്ക് ഒരാളുടെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ English Mithraയിൽ നിങ്ങൾ നിങ്ങൾ അങ്ങനത്തെ കോഴ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Twenty four into seven available ആയിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. സോ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.